ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക്.
കുട്ടികളിൽ ശുചിത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നതാണ് ഈ പരിപാടിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമായി ഹരിതസഭയെക്കുറിച്ച് സംസാരിക്കാൻ കൃഷ്ണനന്ദയെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഒത്തുകൂടിയിരിക്കുന്നത് വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ പറ്റി ചർച്ച ചെയ്യാനും നമ്മൾ ഓരോരുത്തരെയും ഈ സമൂഹത്തെയും ബോധവാന്മാരാക്കുവാനുമാണ്. ഈ 21-ാം നൂറ്റാണ്ടിൽ ആഗോളവൽക്കരണത്തിന്റെയും ആധുനിക യുഗത്തിന്റെയും ഉപഭോഗ സംസ്കാരത്തിന്റെയും ഫലമായി നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം. പണ്ടുകാലത്ത് നമ്മുടെ ഉപഭോഗ സംസ്കരണം എന്ന് പറയുന്നത് സസ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കളായിരുന്നു.
അടുത്തതായി മാലിന്യ ഉറവിടങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അരവിന്ദിനെ ക്ഷണിക്കുന്നു.
ഇന്ന് പ്ലാസ്റ്റിക് എന്ന ഭയങ്കരനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മരണമില്ലാത്ത മരണം ഇന്ന് വിതയ്ക്കുന്ന ഭീകരൻ. പ്ലാസ്റ്റിക്കിന് ഈ വിശേഷണം നൽകുന്നതാകും ഉത്തമം. കത്തിച്ചു കളഞ്ഞാൽ വായു മലിനീകരണം, മണ്ണിലെറിഞ്ഞാലോ പരിസ്ഥിതി നാശം. ആധുനിക ലോകത്തിൽ ഏറ്റവും അധികം തലവേദന സൃഷ്ടിക്കുന്നതാണ് പ്ലാസ്റ്റിക്കിന്റെ സംസ്കരണ വിഷയം. ഇന്നത്തെ ലോകത്തൊരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ പോലും ഒഴിവാക്കാനാകാത്ത വസ്തുക്കളിലൊന്നാണ് പ്ലാസ്റ്റിക്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളിലും പോലും ഈ ഭയങ്കരനുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും കഴിഞ്ഞ വർഷം പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉപയോഗം മൂലം അതിക്രൂരമായ പ്രശ്നങ്ങൾ ഉണ്ടായി.
പ്ലാസ്റ്റിക് ഉപയോഗം, പ്രകൃതിയിലുണ്ടാക്കുന്ന ദൂഷ്യവശങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിക്കാൻ 7 ബിയിലെ പ്രാർത്ഥന ക്ഷണിക്കുന്നു.
എന്താണ് പ്ലാസ്റ്റിക്? പെട്രോളിയം, പ്രകൃതിവാതകം പോലുള്ള രാസവസ്തുക്കളിൽ നിന്ന് നിർമ്മിക്കുന്ന കൃത്രിമ പോളിമറാണ് പ്ലാസ്റ്റിക്. ഇത് വിവിധ രൂപങ്ങളിലും നിറങ്ങളിലും നിർമ്മിക്കാൻ കഴിയുന്നതിനാൽ നിത്യജീവിതത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക്കിന്റെ ഗുണങ്ങൾ: വളരെ ലഘുവായതിനാൽ കൊണ്ടുപോകാനും ഉപയോഗിക്കാനും എളുപ്പമാണ്. ചീഞ്ഞു പോകാത്തതിനാൽ കുറേക്കാലം ഉപയോഗിക്കാം. കളിപ്പാട്ടം മുതൽ വിവിധ വസ്തുക്കൾ വരെ പലതും പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിക്കാം. ചേർച്ചകളും വർണ്ണങ്ങളും എളുപ്പത്തിൽ നൽകാം. അതിനാൽ ആകർഷകമായ രൂപങ്ങളുണ്ടാക്കാം. പ്ലാസ്റ്റിക്കിന്റെ ദോഷങ്ങൾ: ഇത് പരിസ്ഥിതിക്ക് ഹാനികരമാണ്. മണ്ണിലും വെള്ളത്തിലും ജീവജാലത്തിലും വിഷപദാർത്ഥങ്ങൾ സൃഷ്ടിക്കുന്നു.
അടുത്തത് നിങ്ങൾക്ക്
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിന മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
മാലിന്യങ്ങൾ. മാലിന്യമെന്നാൽ ആവശ്യമില്ലാത്തതും ഉപയോഗശൂന്യമായതുമായ വസ്തുക്കളാണ്.
ഇനി വരും
വീടുകളിൽ നിന്നുള്ള ഗാർഹിക മാലിന്യം, വ്യവസായങ്ങളിൽ നിന്നുള്ള വ്യാവസായിക മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, കൃഷിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ തുടങ്ങിയവ പലതരം മാലിന്യങ്ങളുണ്ട്. ഇവ പരിസ്ഥിതിക്ക് ദോഷകരമായേക്കാം. അതിനാൽ ഇവയെ തരം തിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടത് ആവശ്യമാണ്. മാലിന്യങ്ങളുടെ പ്രധാന വിഭാഗങ്ങൾ: ഗാർഹിക മാലിന്യം: വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യം. ഉദാഹരണം കടലാസുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ. വ്യാവസായിക മാലിന്യം: ഫാക്ടറികളിൽ നിന്നും വ്യവസായങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യം. ഇലക്ട്രോണിക് മാലിന്യം: ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. ജൈവ മാലിന്യം: സസ്യങ്ങൾ, മൃഗങ്ങൾ, സൂക്ഷ്മാണുക്കൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന മാലിന്യം.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
ശുചിത്വവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാനായി ആവശ്യപ്പെടുന്നു.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
അല്ല, അത് പറയാൻ അവസരം കൊടുക്കും മോളെ. ഇല്ലേ പറഞ്ഞില്ലേ പറയാം. ആ.
ചൂൽ ചിഹ്നമായ ദേശീയ പാർട്ടി?
ആ, ശരിയാ, കറക്റ്റാ. ആ,
ദിനം എന്നാണ്?
പറ. ആ.
സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചതാരാണ്?
ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
ിരിക്കുന്ന കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതാണ്. ഈ ഹരിത സഭ ഏറെ മനോഹരമായി നടത്താൻ നേതൃത്വം നൽകിയ കുട്ടികൾക്ക് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. ഈ ഹരിത സഭയിൽ പങ്കെടുത്ത് പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത എല്ലാ കുട്ടികൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും.